നമസ്കാരം. സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച കത്തോലിക്ക സഭാ സർക്കുലർ വീണ്ടും. തുടർഭരണം നേടിവരുന്ന സർക്കാരുകൾക്ക് വരുമാനം കണ്ടെത്താനുള്ള കുറുക്കുവഴിയാണ് മദ്യനിർമ്മാണവും വിൽപ്പനയുമെന്നാണ് കുറ്റപ്പെടുത്തൽ. IT പാർക്കുകളിൽ പബ്ബ് സ്ഥാപിക്കാനും എലപ്പുള്ളി ബ്രൂവറിക്ക് അനുമതി നൽകാനുമുള്ള നീക്കങ്ങളെയും സഭ വിമർശിക്കുന്നു. നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടക്കുന്നു. സർക്കാരിന്റെ ലഹരി വിരുദ്ധ പദ്ധതികൾ ഫലം കാണുന്നില്ലെന്നും കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സർക്കുലറിൽ പറയുന്നു. സർക്കുലർ ഇന്ന് പള്ളികളിൽ വായിക്കും. ലഹരിക്കെതിരായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കേരള കത്തോലിക്ക സഭ മദ്യവിരുദ്ധ ഞായർ ആചരിക്കുകയാണ്. ലഹരിയെ ഫലപ്രദമായി നേരിടുന്നതിനും തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനുമായാണ് മദ്യവിരുദ്ധ ഞായറായി ആചരിക്കുന്നതെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി അറിയിച്ചു. വിശ്വാസികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായാണ് ഇന്നത്തെ കുർബാനയ്ക്കിടയിൽ പ്രത്യേക സർക്കുലറും വായിച്ചത്. തുടർഭരണം നേടിവരുന്ന സർക്കാരുകൾ പണം കണ്ടെത്തുന്ന കുറുക്കുവഴിയാണ് മദ്യനിർമ്മാണവും വിൽപ്പനയുമെന്നാണ് സർക്കുലറിലെ പ്രധാന വിമർശനം. IT പാർക്കുകളിൽ പബ്ബ് തുടങ്ങാനും എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കാനുമുള്ള സർക്കാർ തീരുമാനങ്ങൾ നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കൊല്ലാനുള്ള ശ്രമമാണെന്നും സർക്കുലറിൽ കുറ്റപ്പെടുത്തുന്നു.